ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. 2024 നവംബർ 25-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനപ്രകാരം താഴെ പറയുന്ന 40 കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിൽ Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ Senior Manager General Society category, Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ Senior Manager Projects Part 1 2, Kerala Cooperative Milk Marketing Federation Limited Senior Manager HRD Part 1 2 General Society category, ഭൂജല വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ, തസ്തിക മാറ്റം വഴി ആയുർവേദത്തിൽ ഭൂജല വകുപ്പിൽ ജൂനിയർ ജിയോ ഫിസിസ്റ്റ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Junior Public Health Nurse Grade 2, Fire and Rescue സർവീസിൽ Fire and Rescue Officer Trainee, Fire and Rescue സർവീസസിൽ Fire and Officer Driver Trainee, Oil Palm India Limited Field Assistant. ഇത്രയുമാണ് ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിലുള്ള ഒഴിവുകൾ, നോട്ടിഫിക്കേഷൻസ് വരാൻ പോകുന്നത്. ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഉറുദു, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം തസ്തിക മാറ്റം മുഖേന മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ Woman Fire and Rescue Officer Trainee, Palakkad ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ചിക്ക് സെക്സർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിവിധ വകുപ്പുകൾ ആയ. അടുത്തത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിലുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ വിംഗ് പട്ടികവർഗം, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് നിയമ വകുപ്പിൽ ലീഗൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 പട്ടികജാതി പട്ടികവർഗം, ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 പട്ടികവർഗം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം. കേരള പോലീസ് സർവീസിൽ വിവിധ ബറ്റാലിയനുകൾ Police Constable, Armed Police Battalion പട്ടികജാതി പട്ടികവർഗം. NCA recruitment സംസ്ഥാന തലത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ നെഫ്രോളജി ഈഴ തീയ ബില്ലവ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പീഡിയാട്രിക് surgery പട്ടികജാതി, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ രചന ശരീർ LCAI, Ayurveda medical വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ക്രിയാ ശരീർ LCAI, Police Motor Transport Wing വകുപ്പിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ ടെക്നിക്കൽ പട്ടികജാതി, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Medical Record Librarian Grade 2 LCAI, Fire and Rescue സർവീസസിൽ Fire and Rescue Officer Driver Trainee, Kerala State Cooperative Coir Marketing Federation Limited കയർ ഫെഡിൽ സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് 2 പട്ടികജാതി മുസ്ലിം LCAI OBC. NCA recruitment ജില്ലാതലം. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Urdu SCCC തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil medium, Ezhava Thiyya Billava. കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil medium, Ezhava Thiyya Billava Muslim. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil medium, Ezhava Thiyya Billava Vishwakarma. Kollam ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Tamil medium, LCAI. Idukki ജില്ലയിൽ വിവിധ വകുപ്പുകൾ ക്ലർക്ക്, തമിഴും മലയാളവും അറിയാവുന്നവർ, ധീവര. വയനാട് ജില്ലയിൽ വിവിധ വകുപ്പുകൾ ആയ വിശ്വകർമ്മ. അസാധാരണ ഗസറ്റ് തീയതി 16/12/2024. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 15/1/2025. കൂടുതൽ വിവരങ്ങൾക്ക് PSC ബുള്ളറ്റിനിൽ ലഭിക്കുന്നതാണ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖവും നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ബയോകെമിസ്ട്രി ഒന്നാം NCA LCAI. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Tamil medium, തസ്തിക മാറ്റം മുഖേന, കാറ്റഗറി നമ്പർ 250/2024. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ theatre technician, Kerala State Housing Board assistant grade 2, category number 435/2023. Kerala State Cooperative Bank ലിമിറ്റഡിൽ clerk cashier part 1 2. Kerala State Cooperative Bank ലിമിറ്റഡിൽ ഓഫീസ് അറ്റൻഡൻറ്റ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. വ്യവസായ വാണിജ്യ വകുപ്പിൽ അസിസ്റ്റന്റ് ഡയറക്ടർ, വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, കാറ്റഗറി നമ്പർ 661 641/2022. Junior instructor stenographer secretariat assistant. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ. താഴെ പറയുന്ന തസ്തികകളിലേക്ക് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. വിവിധ ജില്ലകളിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ ടെക് മെക്കാനിക്, കാറ്റഗറി നമ്പർ 449/2022. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.